ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചാള മുളകിട്ടത് ഉണ്ടാക്കുന്നത്. അത് സാധാരണ മുളകിട്ടതല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള മുളകിടലാണ്. അപ്പോൾ അതെല്ലാവരും നല്ല നെയ്ച്ചാള കിട്ടുമ്പോൾ ഇട്ടെന്ന് നോക്ക്, ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇപ്പൊക്കെ ചെറിയ ഇടത്തരല്ലേ കിട്ടുന്നത്. അപ്പോൾ വലുതൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ഇതൊക്കെ അയില വെച്ചൊക്കെ ചെയ്യാൻ പറ്റും. നല്ല അയില കിട്ടുമ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. ചെയ്യില്ലേ? ഓക്കെ.
അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ചാള മുറിച്ച് ചാളൊക്കെ വൃത്തിയാക്കി വെക്കുക. പിന്നെ ചുവന്നുള്ളിയിൽ ചെറിയ ഉള്ളി, പിന്നെ തക്കാളി, പച്ചമുളക്, വേപ്പില, പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കടുക്. ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ആദ്യം പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചിട്ട് ചട്ടി നല്ലോണം കായണം കേട്ടോ. പിന്നെ ചട്ടി വെച്ചിട്ട് പിന്നെ തീയൊന്ന് കുറച്ചിടണം, അല്ലെങ്കിൽ ഭയങ്കര പുകയെടുക്കും ചട്ടി മാത്രം വെക്കുമ്പോഴേ. പിന്നെ വേറെ പാത്രത്തിലല്ലേ ആക്കി വെക്കണം. പിന്നെ പച്ചമുളക് ഇടുക, വേപ്പില ഇടുക, പിന്നെ ഉള്ളി ഇടുക. അരിഞ്ഞു വെച്ച അരിഞ്ഞതാണ് കേട്ടോ ഉള്ളി, ചുവന്നുള്ളി അരിഞ്ഞു വെച്ചേക്കണം നീളത്തിൽ. അതൊന്ന് വഴന്ന് വരണം. എന്നിട്ട് അതിലേക്ക് തക്കാളി ചേർക്കുക. പിന്നെ തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റുക. ഭയങ്കരമായിട്ട് വഴന്നൊന്നും പോണ്ട, ഒരു ഒരു നോർമൽ കുറച്ച് നേരം ഒന്ന് വഴറ്റുക കേട്ടോ. എന്നിട്ട് മൊരിഞ്ഞും അതൊന്നും പോണ്ട, സാധാ പോലെ. ഇനി തക്കാളി ചേർക്കുക. ഞാൻ വട്ടത്തിലരിഞ്ഞ് വെച്ചേക്കണ ഒരു തക്കാളി തികച്ചെടുത്തില്ല, കാരണം ഒരു വലിയ തക്കാളിയായിരുന്നു. അപ്പോൾ അത് തികച്ചെടുത്തില്ല, കുറച്ച് മാറ്റി. ചെറിയ തക്കാളി ആണെങ്കിൽ അതുകൊണ്ട് ചെയ്യാം. അത് അധികം പുളിയും ഇല്ല കേട്ടോ തക്കാളിക്ക്, പുളിയുള്ളതാലും കുഴപ്പമൊന്നുമില്ല. വഴറ്റിയങ്ങായിട്ട് അതിൽ മുളകും പൊടി ഉപ്പിട്ട് വഴറ്റി, പിന്നെ മുളകും പൊടിയും ചേർക്കുക, മഞ്ഞൾപ്പൊടിയും ചേർക്കുക, വെള്ളം ഒഴിക്കുക. പിന്നെ ചാണപ്പുളിയില്ലേ, പുളി, നമ്മൾ ചാണപ്പുളി എന്നൊക്കെ പറയുന്ന ഈ കോൽപ്പുളി ഉണക്കിയതിനാണ് പറയുന്നത് കേട്ടോ. പഴുത്തിട്ട് കോൽപ്പുളി പഴുക്കൂലേ, എന്നിട്ട് അത് ഉണങ്ങിയതിനാണ് ഈ ചാണപ്പുളി എന്നൊക്കെ പറയണത്.
അത് കുരുല്ലാത്തത്. അപ്പം ഞാൻ മുഴുവനോടെ തന്നെ ഇട്ടത് കേട്ടോ. പുളി വെള്ളം ഒഴിച്ചാലും മതി. ഞാൻ എനിക്കതിൻ്റെ പുളി കഷ്ണം എടുത്തത് കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് പുളി അങ്ങനെ തന്നെ ഇട്ട്. അപ്പോൾ പാകത്തിന് മുളകും പൊടി ഇടുക, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ പുളി ഒഴിക്കുക. പുളി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് അതൊഴിക്കുക. പിന്നെ പാകത്തിന് വെള്ളം ഒഴിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ചാളയിട്ട് അങ്ങോട്ട് വറ്റിക്കുക, പിന്നെ വേറെ ഒന്നും ചെയ്യണ്ട. അപ്പം നല്ല ടേസ്റ്റുള്ള ചാളക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒക്കെ ചെയ്യണം. ചെയ്യില്ലേ? മടിയാണ് ഇങ്ങനെ കണ്ടൊക്കെ എന്തുട്ട് പറയുക റെക്കോർഡ് ചെയ്യാനേ. അപ്പം ഇന്നൊന്ന് ഞാനൊന്ന് മടിയൊക്കെ മാറ്റിയിട്ടൊന്ന് എടുത്തതാണ്. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഇക്ക കലയും കൂടെ പഠിച്ചു വെച്ചെന്ന് പറഞ്ഞിട്ട് അതാ മട്ടൻ വെച്ചിട്ടും അതെ നല്ല ടേസ്റ്റ് ഉണ്ടായെന്നും പറഞ്ഞിട്ട്. പിന്നെ ഇപ്പം എല്ലാവരും അഭിപ്രായം പറയൂലേ, ഷെയർ ചെയ്യൂലേ, ലൈക്ക് ചെയ്യൂലേ, ബൈ പറയുന്നു കേട്ടോ. Okay, bye.